Delhi ക്യാപിറ്റൽസിനെതിരായ മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സ് തോറ്റതിന് പിന്നാലെ ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജയ്ക്ക് വിമർശനം. ബാറ്റിങ്ങിൽ ജഡേജയുടെ മെല്ലെപ്പോക്കാണ് തോൽവിക്ക് കാരണമെന്ന് ചെന്നൈ ആരാധകർ അടക്കം കുറ്റപ്പെടുത്തി. ഡൽഹി ക്യാപിറ്റൽസിനെതിരായ മത്സരത്തിൽ ഇരുപത് റൺസിനാണ് ചെന്നൈ തോറ്റത്. ആദ്യം ബാറ്റ് ചെയ്ത ഡൽഹി ക്യാപിറ്റൽസ് നിശ്ചിത ഇരുപത് ഓവറിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് റൺസ് നേടി. മറുപടി ബാറ്റിങ്ങിൽ ചെന്നൈക്ക് ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തൊന്ന് റൺസ് നേടാനേ സാധിച്ചുള്ളൂ. പതിനേഴ് പന്തുകളിൽ നിന്ന് വെറും ഇരുപത്തൊന്ന് റൺസ് മാത്രമാണ് ജഡേജ നേടിയത്. രണ്ട് ഫോറുകൾ മാത്രം അടങ്ങുന്നതായിരുന്നു ഇന്നിങ്സ്. ജഡേജ അല്പം കൂടി അഗ്രസീവായി ബാറ്റ് ചെയ്തിരുന്നെങ്കിൽ ഉറപ്പായും ചെന്നൈ ജയിച്ചേനെ എന്നാണ് ആരാധകർ പറയുന്നത്. സമീർ റിസ്വി പുറത്തായപ്പോൾ ഏഴാമനായാണ് ജഡേജ ക്രീസിലെത്തിയത്. മുപ്പത്തെട്ട് ബോളിൽ തൊണ്ണൂറ് റൺസായിരുന്നു ആ സമയത്ത് ചെന്നൈയുടെ വിജയലക്ഷ്യം. എന്നാൽ സിംഗിളുകളിലൂടെയാണ് ജഡേജ ഈ സമയത്ത് സ്കോർ ബോർഡ് ചലിപ്പിച്ചത്. മുകേഷ് കുമാർ എറിഞ്ഞ പത്തൊൻപതാം ഓവറിൽ ചെന്നൈ നേടിയത് വെറും അഞ്ച് റൺസാണ്. ഈ ഓവറിൽ ഫുൾ ടോസ് ബോളടക്കം കണക്ട് ചെയ്യാൻ ജഡേജ ബുദ്ധിമുട്ടിയിരുന്നു. ഇന്ത്യൻ പിച്ചിൽ പോലും റൺസ് കണ്ടെത്താൻ പാടുപെടുന്ന ജഡേജയെ ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് ടീമിലേക്ക് പരിഗണിക്കുന്നത് മണ്ടത്തരമാണെന്ന് ആരാധകർ പറയുന്നു. ഡൽഹിക്കെതിരായ മത്സരത്തിൽ ജഡേജയ്ക്ക് മുൻപ് ഏഴാം നമ്പറിൽ ബാറ്റ് ചെയ്യാൻ ധോണി എത്തിയിരുന്നെങ്കിൽ കളിയുടെ ഫലം മറ്റൊന്നാകുമായിരുന്നെന്നും ആരാധകർ അഭിപ്രായപ്പെട്ടു.